പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് പറയാനുള്ളത്. ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന വാർത്തയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു. മെയ് മാസത്തെ പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാനാണ് നിർദ്ദേശം. അതായത് മെയ് മാസം പകുതിയോടുകൂടിയാണ് ഈ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും മൂ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ആണ് ലഭിക്കുന്നത്. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിൻ്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അഞ്ച് ഗഡുക്കളാണ് കുടിശ്ശികയായത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. ആ കുടിശ്ശികയിൽ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു. ബാക്കി മൂന്ന് ഗഡുക്കളാണ് കുടിശ്ശികയായിട്ട് ഉണ്ടായിരുന്നത്. ഈ സാമ്പത്തിക വർഷം നൽകാനാണ് ആ ഒരു കുടിശ്ശിക നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിലെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ അതാത് മാസത്തെ പെൻഷൻ ഉറപ്പാക്കിയിട്ടുണ്ട്.